പാട്ടുംപാടി പ്രചാരണം നടത്തി കാഞ്ഞങ്ങാട് പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ. കലാമി മ്യൂസിക് ബാൻഡിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മനുഷ്യച്ചങ്ങല സംഗീത വിരുന്നൊരുക്കിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
പടന്നക്കാട് നെഹ്റു കോളേജിലെ കലാമി മ്യൂസിക് ബാൻഡിന്റെ നേതൃത്വത്തിൽ വേറിട്ട പ്രചരണവുമായി വിദ്യാർത്ഥികൾ. പഴയ ബസ് സ്റ്റാൻഡിന് മുന്നിലാണ് മനുഷ്യച്ചങ്ങല സംഗീതവുമായി സാനിമ, വൃന്ദ, ആതിര, കൃഷ്ണപ്രിയ, സഞ്ജന, ഭവ്യ എന്നിവർ പാട്ടുപാടിയെത്തിയത്.
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട്, കോട്ട കണ്ട്, കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട്, കോട്ട കണ്ട്, കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബല്ലത്ത് അധ്യക്ഷനായി. യതേഷ് വാരിക്കാട്ട്, പി കെ പ്രജീഷ്, ദീപു രാജ് എന്നിവർ സംസാരിച്ചു. ബി ഗിനേഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.